എഴുന്നള്ളിപ്പിൽ പറ്റാനകളെ കുത്തി താഴെയിടുന്ന തരത്തിലുള്ള സ്ഥിതിവിശേഷം പാവറട്ടിയിലെ കോൺഗ്രസിനുള്ളിലുണ്ടെന്ന് D C C secretary V Venugopal. Congress Pavaratty മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുന്നിൽ പോകുന്ന ശത്രുവിനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുമെന്നും എന്നാൽ പിന്നിൽ നിൽക്കുന്ന മിത്രത്തെ തിരിച്ചറിയാൻ കഴിയില്ലെന്നും അത് ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സാധാരണക്കാരോടൊപ്പം നിന്നുകൊണ്ടും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടും കോൺഗ്രസിന്റെ ആശയങ്ങൾ ജനമനസ്സുകളിലേക്ക് എത്തിക്കാനാണ് ഇത്തരം കുടുംബ സംഗമങ്ങൾ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പൂരത്തിന് പറ്റാനെ കുത്തിയില്ലേ? ആ പറ്റാനെ കുത്തുന്ന കുറച്ച് ആളുകൾ PAVARATTYയിലുണ്ട് എന്നുള്ളതാണ് അതിന് ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം. ഗോകുൽ എന്ന് പറഞ്ഞ ആന വളരെ സ്നേഹത്തോടിട്ടാണ് ചടമ്പേറ്റി പോയത്. കൂടെ നിന്ന പറ്റാന ഒറ്റ കുത്ത, മൂന്നാളപ്പം മരിച്ചു. പറ്റാനകളെ സൂക്ഷിക്കണം. കുത്താൻ പോകുന്ന പറ്റാനകളെ സൂക്ഷിച്ചാൽ PAVARATTYയിൽ കോൺഗ്രസ് ഭദ്രമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് ഒരു കാരണവശാലും മാർക്സിസ്റ്റ് പാർട്ടിക്കോ ബി ജെ പിക്കോ PAVARATTYയിൽ കോൺഗ്രസിനെ വെല്ലുവിളിക്കാനൊന്നും കഴിയില്ല. അത് മാത്രമല്ല ശക്തി ഇടതുപക്ഷത്തിനോ ബി ജെ പിക്കോ ഇല്ല. പക്ഷെ കോൺഗ്രസ് നന്നാവണം, കോൺഗ്രസ് പ്രവർത്തകർ നന്നാവണം എന്ന് മാത്രമുള്ളതാണ് മഹാത്മാഗാന്ധി കുടുംബ സംഗമത്തിലുള്ള ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി എന്ന നിലയ്ക്കുള്ള ഒരു സന്ദേശം. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് ആന്റോ ലിജോ അധ്യക്ഷത വഹിച്ചു. D C C general secretary Siju Pavaratty മുഖ്യപ്രഭാഷണം നടത്തി. വിചാർ വിഭാഗ് ജില്ലാ chairman doctor James Chittilappilly, youth Congress മണ്ഡലം president N R Rajeesh, block vice പ്രസിഡന്റുമാരായ ജോയ് ആന്റണി, ബെർട്ടിൻ ചെറുവത്തൂർ, പഞ്ചായത്ത് അംഗം ടി കെ സുബ്രഹ്മണ്യൻ, ക്ഷീരസംഘം president A L Antony, Dalit Congress president Unni Pavaratty തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികച്ച നേട്ടം കൈവരിച്ചവരെയും പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട വാർഡ് പ്രസിഡന്റുമാരെയും യോഗത്തിൽ ആദരിച്ചു. പരീക്ഷയെ ഭയം കൂടാതെ എങ്ങനെ നേരിടാമെന്നതിനെക്കുറിച്ച് കുട്ടികൾക്കായി മോട്ടിവേഷൻ ക്ലാസും ഇതോടൊപ്പം സംഘടിപ്പിച്ചു.